Hello dears, Mounaragam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ സ്വന്തം പ്രകാശൻ, നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ട് വേർപിരിഞ്ഞു പോകുന്ന പ്രകാശന് എന്താ പറയാ, പ്രകാശൻ അന്തരിക്കുന്ന ഒരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രകാശനും കിരണും ബൈജുവും കൂടെ പെണ്ണ് കാണാൻ വരികയാണ്. അപ്പൊ പെണ്ണ് എന്ന് വെച്ചാൽ നമ്മുടെ ഗംഗപ്രസാദിന്റെ പെണ്ണാണ് അല്ലെ, ഗംഗപ്രസാദിന്റെ ആളാണ് ആ പെണ്ണ്. അപ്പൊ ഗംഗപ്രസാദ് പറയുന്നുണ്ട് ഈ പെണ്ണ് കാണൽ വരവ് അവന്റെ അവസാനത്തെ വരവായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ കിരണിനെ ആട്ടോ. അപ്പൊ ഇവര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അപ്പൊ പെണ്ണ് കണ്ടൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി നമ്മുടെ ബൈജുവും കിരണും നമ്മുടെ പ്രകാശനും കൂടി തിരികെ പോകും വഴിയാണ് ഈ ഒരു ഗുണ്ട വന്നിട്ട് നമ്മുടെ കിരണിനെ കുത്താൻ പോകുന്നത്. അപ്പൊ നമ്മുടെ പ്രകാശൻ കാണുന്നുണ്ട്. പ്രകാശൻ നേരെ കിരണിനെ ഇങ്ങനെ മാറ്റി മറിച്ച് അങ്ങോട്ട് തള്ളിയിടുന്നുണ്ട്. അപ്പൊ കുത്ത് കൊള്ളുന്നത് നമ്മുടെ പ്രകാശനായിരിക്കും. അങ്ങനെ പ്രകാശൻ ഇങ്ങനെ അലറി വിളിച്ച് കരഞ്ഞ് ലാസ്റ്റ് ഇങ്ങനെ കണ്ണടയ്ക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തൊരു കഷ്ടാണല്ലേ, ഇത്രയും നാളും മക്കളെ വെറുത്ത് ജീവിച്ചു ഇപ്പോൾ ആ മക്കളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ജീവിക്കാനുമായില്ല അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.